അമ്മയെ ചതിച്ചു. ആ പാറുമ്മ കൊടിയും വടിയേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് സ്വൈര്യമായിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എവിടെ?
സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അവിടെ വെച്ചോണ്ടിരുന്നോട്ടെ. ഞാൻ എന്നെ പറ്റിയിട്ടാണ് പറയുന്നത്. എനിക്ക് എന്നിൽ പൂർണ്ണമായ
അപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും വരരുത്. നിങ്ങൾ സ്വന്തമായിട്ട് കഥ അടച്ചിരുന്ന് പറയണം.
അല്ലല്ല.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ട.
തെറി വിളിക്കുമെന്ന് പറയുന്ന പോർഷൻ കട്ട് ചെയ്തോളാം കേട്ടോ. കാരണം ഇത് ഒരിക്കലും നമുക്ക് കാണിക്കാൻ പറ്റില്ല.
ഇല്ല, ഇല്ല, ആ, അതിന്റെ- അതിന്റെ ആവശ്യമൊന്നുമില്ല.
കാരണം നമ്മൾ ഒരു ഓൺലൈൻ മീഡിയ എന്ന നിലയിൽ നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
താങ്കളൊരു സാമൂഹ്യ പ്രവർത്തകയാണെന്നല്ലേ സ്വയം അവകാശപ്പെടുന്നത്? ഇങ്ങനെയൊക്കെ ഇരുന്ന് തെറി വിളിക്കുന്നതാണോ സാമൂഹ്യ പ്രവർത്തനം?
ഇല്ല, തെറിയൊക്കെ വിളിക്കേണ്ട ആളുകളെയാണ് വിളിക്കുന്നത്.
വേണ്ടാട്ടോ, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
അത് സിറ്റുവേഷനിൽ അത് ആർക്കാണോ വേണ്ടത്, ആരാണോ ചോദിക്കുന്നത് അവർക്ക്
അതൊരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ ഒരു
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ക്ഷമ തീരെയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എപ്പോഴും ഒരു അഡമൻസിയാണ്. ഇപ്പൊ front ഇരിക്കുന്ന ഒരാളുടെ
അത് ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ആ ബെസ്റ്റ്.
ഡിഫൻസിന് വേണ്ടി തെറി വിളിക്കാൻ പറ്റത്തില്ല. ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചേ പറ്റൂ.
അത് പറ്റൂല. ഡിഫൻസിന് വേണ്ടി ഞാൻ തെറി വിളിക്കും.
പ്രണയ്, ഇത് കട്ട് ചെയ്തോ കേട്ടോ.
ഞാൻ തെറി വിളിക്കും, ചിലപ്പോ ഞാൻ അടിക്കും.
ഇത് നടക്കത്തില്ല. ഇത് മാന്യതയില്ലാത്തൊരു പരിപാടിയാണിത്.
ഇല്ല, ഞാൻ
തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല.
നീ എന്തിനാ പേഷ്യൻസ് ഇല്ലാതെ ഇതാക്കണം? നീ അവിടെ ഇരിയാ.
എടാ, ക്ഷമ വേണം. ക്ഷമ ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യും.
നെഗറ്റിവിറ്റിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് ഞാൻ പറഞ്ഞാൽ അത് അല്ലെന്ന് പറയൂ.
ആയിക്കോട്ടെടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മറ്റേ രേണു സുധീര വിഷയത്തിനകത്ത് ചെന്നിട്ട് നിങ്ങൾ അതല്ലേ ഇതല്ലേ എന്ന് ചോദിച്ചു നീ സമാധാനോടെ അടയും.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ദിയാസാനെ കുറിച്ചൊരു ചോദ്യം എന്തിനാണ് ആ പാവപ്പെട്ട ഇന്റർവ്യൂ കഴിഞ്ഞു പോയ ആ രേണു സുധിയൊക്കെ ഇതിനകത്ത് വലിച്ചിടുന്നത്?
അത് ഇപ്പൊ
എന്നെ തടയാൻ എന്നെ ത- എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ? എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ?
ശാരികയ്ക്ക് ഇപ്പൊ അത് പാവപ്പെട്ടതായല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്.
ആ കുട്ടി പാവപ്പെട്ടതായല്ലേ?
ആ hot seat- ആ hot seat- ഏയ്, നമ്മൾ അങ്ങനെ questions ചോദിക്കാൻ പാടില്ല.
ഏ? ആ കുട്ടി എന്തോരം രീതിയിലാണ് ആക്രമിച്ചത്?
കാരണം ഹോട്ട് സീറ്റിൽ ഇരിക്കും. ആക്രമിച്ചിട്ടില്ല. ഞാൻ എന്താ വല്ല പുലിയോ പുലിയാണോ ആക്രമിക്കാൻ?
അല്ല, ആക്രമിച്ചു. നിങ്ങൾ നല്ല രീതിയിൽ ആക്രമിച്ചു.
നമ്മുടെ guest ആണ്.
സൈബർ
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഹോട്ട് സീറ്റ് മുന്നോട്ട് കൊണ്ടുപോയി. ക്യാമറ ഓഫ് ചെയ്യ്.
ഇതൊരു മൂന്നാല് വട്ടം ആയല്ലോ ശാരിക, നീ ഒന്ന് അടങ്ങ്. നീ
ഞാൻ അടങ്ങത്തില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഡയറക്ടറെ, ഇത്രയും ഇത്രയും ആങ്കർ അവഹേളിക്കുന്ന ഒരു ഒരു ഗസ്റ്റ് ഓഫ് വരുന്ന ചർ- ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഹോട്ട് സീറ്റ്
ഞാനൊരു കാര്യം
അങ്ങനെ കരുതാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടി ആരും ഇവിടെ കഴിയണമെന്നില്ല.